Hello, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു. ഞാൻ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് Canada യിൽ വന്നതിന് ശേഷം, ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷം ആദ്യം അപ്ലോഡ് ചെയ്ത ഒരു വീഡിയോ ആയിരിക്കും ഇത്. കുറേ പേരുടെ അഭ്യർത്ഥന പ്രകാരമാണ് ഇങ്ങനൊരു ലോങ് വീഡിയോ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ ലോങ് വീഡിയോ ചെയ്യാനൊന്നും, ലോങ് വീഡിയോ പോയിട്ട് വീഡിയോസ് തന്നെ ചെയ്യാനൊന്നും തീരെ വയ്യാത്തൊരവസ്ഥയാണ്. വോമിറ്റിങ്ങിൻ്റെ ഒരു പ്രശ്നം നല്ലപോലെ ഉള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീഡിയോസൊക്കെ ചെയ്യാനും ഇപ്പം തീരെ വയ്യാതെയായിരിക്കുന്നു. ഇതാണ് നമ്മുടെ കുട്ടി റൂം കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലുള്ള പോലെ ഇപ്പോൾ ഒരുപാട് പേരുടെ വീട്ടിലുണ്ട് ഇങ്ങനത്തെ ബ്ലൈൻഡ്സിൻ്റെ കേർട്ടൻ. ശരിക്കും ഇത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബെഡ്റൂം. ഇതെനിക്ക് ഭയങ്കര ഒരു സർപ്രൈസ് ആയിട്ടുള്ള കാര്യമാണ് കേട്ടോ കാണിച്ചു തരാൻ പോകുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് വേറെ ഫാമിലിയും കൂടി ഉണ്ട്. അപ്പോൾ അവർ ഞങ്ങൾക്ക് തന്നൊരു സർപ്രൈസ് ആയിരുന്നു, എനിക്ക് തന്നൊരു സർപ്രൈസ് ആയിരുന്നു ഈ ഒരു ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കേട്ടോ. അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരിവിടെ ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഒരു സർപ്രൈസ് ആയിരുന്നു. കാരണം നമ്മളെ ഇത്രയധികം കെയർ ചെയ്യുന്ന, സ്നേഹിക്കുന്നൊക്കെ ഒരു ഫാമിലി ഇവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ ഭയങ്കര ഒരു സന്തോഷം. പിന്നെ അത് പുറത്തേക്ക് നോക്കിയാൽ ഒരു അമ്മ പെറ്റ പോലെ എല്ലാം ഒരുപോലത്തെ വീടുകളാണ്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ പ്രത്യേകതകൾ. എല്ലാം ഒരുപോലെ ഇരിക്കുന്ന വീടുകൾ. ഇതിലേതാണ് നമ്മുടെ വീടെന്ന് കണ്ടുപിടിക്കാൻ നമ്പർ നോക്കിയിട്ടാണ് നമ്മൾ കണ്ടുപിടിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ദേ നമ്മുടെ വീട് ഹൈവേക്ക് തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാം ഇവിടെ അടുത്ത് തന്നെയാണ്. പിന്നെ മെയിനായിട്ട് തന്നെ എൻ്റെ ഹോസ്പിറ്റൽ ഇവിടെ അടുത്ത് തന്നെയാണ്. ഞങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകാനും വരാനും ഒക്കെ ഭയങ്കര എളുപ്പത്തിലാണ് പിന്നെ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാറിയത്. ഇതാണ് നമ്മുടെ ഡ്രസ് കോർണർ. ഡ്രസ്സ് മാത്രമല്ല, നമ്മൾ ഒരുവിധം സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ കുറച്ച് ലഗേജൊക്കെ നമ്മൾ പിന്നെ വിൻ്റർ ജാക്കറ്റും വിൻ്റർ ഷൂസും ഒന്നും നമ്മൾ പുറത്തെടുത്തിട്ടില്ല. അതൊക്കെ നമ്മൾ വേറെ വേറെ ലഗേജുകളിൽ വെച്ചേക്കാണ് എല്ലാം. പിന്നെ നമ്മളങ്ങനെ എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ സമ്മറിന് ഇടാനുള്ള ക്ലോത്ത്സുകൾ മാത്രമേ നമ്മളിവിടെ വെച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ആദ്യമേ റിക്കു പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ മേക്കപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളൊന്നും റൂമിലില്ല, ഒക്കെ ബാത്റൂമിലാണ്. ഞാൻ ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ, കാരണം അത്രയും സ്പേഷ്യസ് ആണ് അവിടെ. പിന്നെ എൻ്റെ കുറച്ച് ബാഗുകളും സംഭവങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് നമ്മൾ ഹാങ് ചെയ്തിട്ടുള്ളത്. പിന്നെ വല്ലപ്പോഴും വരുന്ന ഓണത്തിന് വിഷുവിനൊക്കെ എടുക്കാനായിട്ടുള്ള കേരള സാരിയും പിന്നെ റിക്കുവിൻ്റെ ഒരു മുണ്ടും അത് എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തിനാണോ ഇവിടെ ഹാങ് ചെയ്തിട്ടുള്ളത്, ഞങ്ങളങ്ങനെ അധികം യൂസ് ചെയ്യാറൊന്നുമില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സെക്ഷൻ. പിന്നെ എന്നെ സംബന്ധിച്ചെല്ലാം വെച്ച വെച്ചെടുത്ത് തന്നെ ഇരിക്കണം എന്ന് നിർബന്ധമുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ അത് അതുപോലെയൊക്കെ തന്നെ ഇരിക്കുന്നുണ്ടാവും എപ്പോഴും. പിന്നെ എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ഈ ഒരു പെട്ടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ നിന്ന് വന്നപ്പോൾ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞ നമ്മുടെ സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ റൂമിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ബാത്റൂമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വിസ്തീർണമായ സ്ഥലമാണ് ഈ ബാത്റൂമിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ അവർ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്തൊരു കാര്യം. അവർ ഈ ബാത്റൂമിൻ്റെ ആ ഒരു മിറർ, ഇവിടെ ഒരു വലിയ മിററുണ്ട് കേട്ടോ. ആ മിററിൻ്റെ സൈഡ് മൊത്തവും അവർ ആ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ആലോചിച്ചു എന്തിനാണാവോ ബാത്റൂമിന് ഇങ്ങനെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് എന്ന്. പിന്നെ എൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം വോമിറ്റിംഗ് ആണ്. അപ്പോൾ ആസ്വദിച്ച് വോമിറ്റ് ചെയ്യാനുള്ളൊരു പരിപാടിയാണെന്ന് തോന്നുന്നു ഇവരിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം കുറേ റാക്കുകളുണ്ട്. നമുക്ക് എല്ലാ സംഭവങ്ങളും ഞാൻ പറഞ്ഞില്ലേ എൻ്റെ മേക്കപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ മുഴുവനും ഈ ഒരു ബാത്റൂമിൻ്റെ ഈ ഒരു റാക്കുകളിലാണ് കേട്ടോ. ഇവിടെ റിമോട്ടുണ്ട്, ഇതിൽ തന്നെ ഓഫും ഓണും സെറ്റപ്പൊക്കെ ഉണ്ട്.
പിന്നെ ഞാനത് അധികം അങ്ങനെ ഓൺ ചെയ്യാറൊന്നുമില്ല, അതിൻ്റെ സമയവും ഇപ്പോൾ കിട്ടാറില്ല. പിന്നെ നമ്മുടെ സംഭവങ്ങൾ, നമ്മുടെ ഐറ്റംസ് എല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇതിൽ കുറേ നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം വന്നപ്പോൾ കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെയാണ്. അതൊക്കെ അതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനൊന്നും എടുത്തിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. പിന്നെ അത് ഇത് ഇവിടെ നിന്ന് വാൾമാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ള ഒരു ബോക്സാണ് കേട്ടോ, നമുക്ക് കമ്മലൊക്കെ ഇട്ട് വെക്കാനായിട്ട്. ഇവിടെ അധികം ഞാൻ ജോലിക്ക് പോകുന്ന സമയത്തായാലും കുഞ്ഞു കുഞ്ഞു കമ്മലുകളാണ് ഇടാറ്. മിക്കതും ഇവിടെ നിന്ന് മേടിച്ച കമ്മലുകൾ തന്നെയൊക്കെയാണ് അതിൽ. ഇവിടെ ഞാൻ അധികം അങ്ങനെ ജ്വല്ലറീസ് യൂസ് ചെയ്യാറില്ല. ഇത് ഈ നമ്മുടെ ഈ ഒരു സെക്ഷൻ മുഴുവനും മേക്കപ്പ് റിലേറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. ഡ്രയർ ആയാലും സ്ട്രൈറ്റ്നർ ആയാലും ഒക്കെ ഇവിടെ തന്നെയാണ്. ഇതൊന്നുമേ ഇപ്പം യൂസ് ചെയ്യുന്നില്ല. വെറുതെ ഇവിടെ എന്താ പറയുക, വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ് ഇതൊക്കെ. കാരണം എനിക്കിപ്പോൾ ഒന്നിൻ്റെയും സ്മെല്ല് ഇഷ്ടമല്ലാത്തതുകൊണ്ട് നോ മേക്കപ്പ് ഒന്നുമില്ല ഇപ്പോൾ. പിന്നെ ദേ ഇത് ബാത്റൂം റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ, ഇവിടെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. പിന്നെ ദേ ഈ ഓയിലൊക്കെ എൻ്റെ ഹെയർ ഓയിലും പിന്നെ കോക്കനട്ട് ഓയിലൊക്കെയാണ്. ഇത് ഞാൻ ഇവിടെ ഉണ്ടാക്കിയ അതാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ ഇത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ബ്രഷ്, പേസ്റ്റ് സംഭവങ്ങളൊക്കെയാണ്, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ഈ ഒരു കർട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വാൾമാർട്ടിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ അത്. പിന്നെ ഇത് ഇവിടെ ഒരു ബാത്ത് ടബാണുള്ളത്. വേറെ പ്രത്യേകിച്ചൊന്നും ഇവിടെ ഇല്ല. പിന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ shampoo, body lotion, etcetera etcetera സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നതിന് ശേഷം ഒരു സംഭവം മേടിച്ചിട്ടുണ്ട്, പക്ഷെ അത് ഫിറ്റ് ചെയ്തിട്ടില്ല. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഹെയർ ക്യാച്ചർ മേടിച്ചിട്ടുണ്ട്, അത് ഇതുവരെ വെച്ചിട്ടില്ല, അത് വെക്കണം. ഹെയർ ഒന്നും അതിലേക്ക് പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ, അപ്പോൾ അത് വെക്കണം. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. നമുക്കെല്ലാ സംഭവങ്ങളും ഞങ്ങളെല്ലാ സംഭവങ്ങളും ഇവിടെ തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ബാത്റൂം വിശേഷങ്ങൾ. ഇനി നമ്മുടെ പ്രെയർ ഏരിയയിലോട്ട് പോവാം. ഈ രൂപങ്ങൾ മുഴുവനും നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പ്രാർത്ഥനാ പുസ്തകങ്ങളായാലും ബൈബിളായാലും ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് റിക്കുവിൻ്റെ വീടിൻ്റെ അവിടുത്തെ മഠത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ആ ഒരു ബൈബിള്. ഇതിപ്പോഴും ഞാൻ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ഈ ഒരു കൊന്ത ഇത് റോമെന്ന് മാർപ്പാപ്പ വഴി കിട്ടിയ ഒരു കൊന്തയാണ് കേട്ടോ. അത് പേപ്പൻ വഴിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. പിന്നെ അത് ഈ ഒരു ക്യാൻഡിലൊക്കെ നാട്ടിൽ നമ്മുടെ തൃശ്ശൂരിൽ ലത്തീൻ പള്ളിയിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ്. നമ്മുടെ അന്തോണി സുണ്യാളുടെ പള്ളിയിൽ നിന്ന് മേടിച്ച ക്യാൻഡിലാണത്. ആ ഒരു മാതാവ് പുത്തമ്പള്ളിയുടെ അവിടെ നിന്ന് മേടിച്ചതാണ്. പിന്നെ ദേ ഒരു പ്രാവശ്യം മാമയുടെ അവിടെ പോയപ്പോൾ മാമ ദേ ഈ ഒരു മണി യൂസ് ചെയ്തിട്ട് എത്രയും നല്ല മാതാവിൻ്റെ പ്രാർത്ഥന എത്തിച്ചത് കണ്ടു. അതിന് ശേഷം ഞാനതൊക്കെ വാങ്ങിച്ചിങ്ങോട്ട് നാട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ ദേ ഇത് ഞാൻ എൻ്റെ എൻ്റെ ഡെയിലി കഴിക്കുന്ന എൻ്റെ മെഡിസിൻസ്. പിന്നെ എൻ്റെ തലയണക്കരികിൽ എപ്പോഴും വേണ്ട രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് എൻ്റെ ബാമ്, ഇപ്പോൾ തലവേദന കുറച്ച് കൂടുതലാണ്. പിന്നെ എൻ്റെ എനിക്ക് ബോട്ടിൽ എപ്പോഴും വേണം, എപ്പോഴും വെള്ളം വേണം. പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഞങ്ങളുടെ ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി റൂമിലെ വിശേഷങ്ങൾ. അപ്പം അടുത്ത വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റ.